മഹാഭാരത യുദ്ധത്തിന്റെ 15-ാം നാൾ മഹാഗുരു ദ്രോണർ വധിക്കപ്പെട്ടു. നായകനില്ലാതെ അനാഥമായി കിടക്കുന്ന കൗരവപ്പടയുടെ സേനാനായകനായി ദുര്യോധനനാൽ പ്രിയമിത്രം വൈകർത്തനൻ നിയോഗിതനാകുന്നു. അങ്ങനെ കുരുക്ഷേത്ര യുദ്ധത്തിന്റെ 16-ാം നാൾ കൗരവപ്പടയെ നയിക്കുവാനായി കർണൻ വെള്ളിക്കൊടിയും വെള്ളിക്കുതിരകളുമായി പൊന്നുകെട്ടിച്ച വില്ലുമേന്തി ആനച്ചങ്ങല കൊടി പാറിപ്പിച്ചുകൊണ്ട് സേനാനായകനായി എഴുന്നള്ളി. ആവനാഴിയോടും അങ്കദത്തോടും കൂടി ശതഗ്നി, തോമരം, ശൂലം, കിങ്ങിണിയുള്ള വേൽ, കാർമകങ്ങൾ എന്നിവയോടും കൂടി ചേർന്ന് വിമലമായ ആദിത്യകാന്തിയുള്ളതും കൊടി പാറിക്കളിക്കുന്നതുമായ തേരിൽ സൂതനന്ദനൻ വിളങ്ങി. രണഭൂമിയിൽ എത്തിച്ചേർന്ന ആ രാധേയനാകുന്ന സൂര്യനന്ദനൻ അവൻ പൊന്നു കെട്ടിച്ച ശംഖെടുത്ത് വിളിച്ചു യുദ്ധമാരംഭിക്കുവാൻ സൈന്യത്തിന് ആജ്ഞ നൽകി. നല്ല സ്വർണമണിഞ്ഞ വലിയ വില്ലുലച്ച് ഇരുട്ട് നീങ്ങുമാറ് ഉദിച്ചു വരുന്ന ദുസ്സഹമായ അർക്കനെ പോലെ രാധേയൻ വിളങ്ങി. രതീന്ദ്രനായ കർണൻ തേരിൽ എഴുന്നള്ളുന്നത് കണ്ട് ഭീഷ്മർ വീണതിലാവട്ടെ, ദ്രോണർ വധിക്കപ്പെട്ടതിലാവട്ടെ, മറ്റു മഹാരഥന്മാർ മൃതിയടഞ്ഞതിലാകട്ടെ ഉണ്ടായ വ്യസനം ഒന്നും തന്നെ കൗരവന്മാർ ഓർത്തില്ല. യോദ്ധാക്കളെ ആ യോദ്ധാവ് അവന്റെ ശംഖനാദത്തിൽ ഉത്സാഹപ്പെടുത്തി. അന്ന് കർണൻ കൗരവ സൈന്യത്തെ അണിനിരത്തിക്കൊണ്ട് പാണ്ഡവപ്പടയ്ക്കെതിരായി ഒരു മഹാവ്യൂഹം നിർമ്മിക്കുന്നു. കർണന 16-ാം ദിനം മെടഞ്ഞെടുത്ത വ്യൂഹമാകുന്നു മകരവ്യൂഹം. ആ മകരവ്യൂഹത്തിന്റെ മുഖത്തായി സേനാനായകനാകുന്ന കർണൻ നിലകൊണ്ടു. മകരത്തിന്റെ കണ്ണുകളായി ശകുനിയും മഹാരഥനായ ഉലൂകനും അണിനിരന്നപ്പോൾ ദ്രോണപുത്രൻ ശിരസിലും നിന്നു. മകരമത്സ്യത്തിന്റെ കഴുത്തിൽ ദുര്യോധനന്റെ ശേഷിക്കുന്ന സഹോദരന്മാരും അണിനിരന്നു. ശേഷം മകരത്തിന്റെ നടുവിലായി വലിയ പടയോടുകൂടി ദുര്യോധന രാജാവും നിലകൊണ്ടു. ഇടതുകാലിലായി പോരിൽ ഗർവേറുന്ന നാരായണപ്പടയോടുകൂടി കൃതവർമാവ് നിലകൊണ്ടു. വലതുകാലിലായി സത്യവിക്രമനായ ഗൗതമൻ മഹേശ്വാസരനായ ത്രിഗർത്തയോടുകൂടി ദാക്ഷിണാന്ത്യന്മാരോടുകൂടിയും നിന്നു. ഇടത്ത് പിൻകാലിലായി ശല്യൻ നിലകൊണ്ടു വീരന്മാരാവുന്ന മാതൃപ്പടയോടുകൂടി.
അപ്പോഴേക്കും വലത് പിൻകാലിൽ സത്യവിക്രമനാകുന്ന സുഷേണനൻ 1000 തേരും 300 ആനകളും അങ്ങനെ ചേർന്നുള്ള മഹാപടയോടുകൂടി നിന്നു. മകരവ്യൂഹത്തിന്റെ വലതുഭാഗത്തായി മഹാവീരന്മാരാകുന്ന ഭ്രാതാക്കളോട് ചേർന്ന് ചിത്രനും ചിത്രസേനനും വലിയ പടയോടുകൂടി നിന്നു. നരമുഖ്യനായ കർണൻ തന്റെ സേനാനായക പദവിയേറ്റ ദിനം മകരവ്യൂഹമെന്ന മഹാവ്യൂഹം ചമച്ചുകൊണ്ട് പാണ്ഡവരെ ഏറ്റു.